മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ കയറി ഒരു പടമിട്ടാൽ പിന്നെ ആരാധകർക്ക് അതാണ് അന്നത്തെ ചൂടുള്ള വാർത്ത. സംഗതി സിനിമയുടെ പോസ്റ്റർ അല്ല എങ്കിൽ പിന്നെ അവരൊന്നടങ്ങാൻ തന്നെ ദിവസങ്ങൾ വേണ്ടി വന്നേക്കും. മമ്മൂട്ടി വർഷം ചെല്ലുന്തോറും കൂടുതൽ ചെറുപ്പമായി വരുന്നതാണ് അവരുടെ വിഷയം. സഹപാഠികളുടെ ഒപ്പം നിന്നാൽ പോലും മമ്മൂക്ക മാത്രമായിരിക്കും ചുള്ളൻ. കഴിഞ്ഞ ദിവസം കൂളിംഗ് ഗ്ലാസും വെച്ച് മമ്മൂക്ക ഒന്ന് മതിൽ ചാരി നിൽക്കേണ്ട താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കടന്നൽ കൂട് പോലെ ആരാധകർ ഇളകാൻ. ആരാധകരെ മാത്രം പറഞ്ഞിട്ടെന്തു കാര്യം, സഹപ്രവർത്തകർക്ക് പോലും അടങ്ങിയിരിക്കാൻ പ്രയാസം. ജയറാം, ജയസൂര്യ, രമേശ് പിഷാരടി എന്നിവർ ആദ്യത്തെ പന്തിയിൽ തന്നെ കയറി കമന്റ് വീശി. ബാക്കിയുള്ള ചില രസകരമായ കമന്റുകൾ ഇങ്ങനെയായിരുന്നു. ശബ്ദമില്ലാതെ സോഷ്യൽ മീഡിയ കത്തിച്ചു കൊടുക്കപ്പെടുന്നു. മിതമായ നിരക്കിൽ പ്രായം കുറച്ചു കൊടുക്കുന്നു. നീ ആരാ മമ്മൂട്ടിയാ? ലേ ദുൽഖർ, നല്ല തലവേദന, ഒന്ന് കിടക്കട്ടെ എന്നിങ്ങനെ പട്ടിക തുടങ്ങും. വാക്കുകൾ കിട്ടാത്തവർക്ക് നല്ല ഇമോജികളാണ് കൂട്ടിനുള്ളത്. നമ്മുടെ മറിയത്തിനല്ലാതെ വേറെ ആർക്കുണ്ടടാ ഇത്രയും ലുക്കുള്ള ഒരു ഉപ്പൂപ്പ? ഇന്ത്യാവിൽ മാപ്പെരും നടികർ. പിള്ളേരൊക്കെ പറയില്ലേ കൊലമാസ് എന്നൊക്കെ, അത് ഇത് തന്നെ. ഇങ്ങേരിത് എന്ത് ഭാവിച്ചോണ്ടെന്ന വെറുതെ ന്യൂജൻ പിള്ളേർക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ എന്നെല്ലാമാണ് ആദ്യ കമന്റുകളിൽ ചിലത്. സംഭവം മമ്മൂക്കയുടെ ഫോട്ടോയാണെന്നും കമന്റടി മത്സരമല്ല എന്നും അവർ മറന്നുപോയി എന്ന നിലയിലാണ് കമന്റുകളുടെ ഒഴുക്ക്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേയുള്ളൂ ഭ്രമയുഗം റിലീസാവാൻ. ഫെബ്രുവരി പതിനഞ്ചിനാണ് പുതിയ ചിത്രമായ ഭ്രമയുഗം തിയേറ്ററുകളിൽ എത്തുക. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണാവുന്ന ഭ്രമയുഗം മമ്മൂട്ടിയുടെ ഇതുവരെ കണ്ട ചിത്രങ്ങളിൽ നിന്നും കഥാപാത്രങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുമെന്നുറപ്പാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ ഓസ്ലറിൽ മമ്മൂട്ടിയുടെ എക്സ്റ്റൻഡഡ് കാമിയോ ഉണ്ടായിരുന്നു.